കാണുവാൻ കണ്ണിലാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിലാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. വേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ, മനസ്സിലെഴുതേണമേ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരും പ്രിയപ്പെട്ടവരും സ്നേഹസമ്പന്നരുമായ നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ കോക്കാട് പ്രദേശത്തെ നാടക കലാപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ എളിയ കലാകാരനെ ആദരിക്കാൻ കാട്ടിയ കോക്കാട് വാർഡിലെ കേരള കോൺഗ്രസിന്റെ ആ വലിയ മനസ്സിന് മുന്നിൽ എല്ലാ അർത്ഥത്തിലും നമ്ര ശിരസ്കനായി നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. എന്നെ പോലുള്ള പ്രാദേശിക കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആദരവുകളും അംഗീകാരങ്ങളും ഒരിക്കലും മറക്കാനാവുന്നതല്ല. കാരണം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കലയിലൂടെ ഏറെ പ്രശസ്തിയും അതിലുപരി സമ്പത്തുമുണ്ടാക്കുന്ന ഒരു വിഭാഗം കലാകാരന്മാരുണ്ട്. പിന്നെ എന്നെപ്പോലെ കലയിലൂടെ കിട്ടുന്ന പൈസ കൊണ്ട് തട്ടിമുട്ടി ജീവിച്ചു പോകുന്ന കലാകാരന്മാരുണ്ട്. പിന്നെ ഒരുപാട് കഴിവുകളുണ്ടായിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന കലാകാരന്മാരുണ്ട്. ഞാൻ ആ ഒരു വഴിയിലേക്ക് പോകാൻ തുടങ്ങിയത് വളരെ തെറ്റായി പോയി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, ഇനി എന്നിൽ നിന്ന് അങ്ങനെ ഉണ്ടാകില്ല എന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കല എന്ന് പറയുന്നത് നമുക്ക് നന്മകൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എന്നെ ഇവിടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ എൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ അറിയാം. ഞാനൊരു അധ്യാപക കുടുംബത്തിലെ ആളാണ്. എൻ്റെ സഹോദരൻ അച്ഛനൊക്കെ അധ്യാപകരാണ്. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണെന്നറിയില്ല, കല നാടകം എന്ന് പറയുന്ന ആ ഒരു എന്താണ് നാടകം എന്ന് അറിയുന്നതിന് മുമ്പ്, എന്താണ് അഭിനയം എന്ന് അറിയുന്നതിന് മുമ്പ്, അതൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കോക്കാട് എൽ പി സ്കൂളിൽ മുഖ മുഖത്തെ കരിക്കട്ട കൊണ്ട്, ഇപ്പൊ കരിക്കട്ട എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കറിയില്ല, അതാണ് അതിന്റെ വേറൊരു വലിയ രസം. എന്താണ് കരിക്കട്ട അവർക്കറിയില്ല, കാരണം അവര് കാണുന്നത് ഗ്യാസാണ്.
അപ്പൊ കരിക്കട്ട കൊണ്ട് മീശ വരച്ച് മുഖത്തിടുന്ന പൗഡർ തേച്ച് എന്തൊക്കെയോ നമ്മൾ പഠിക്കാനുള്ള പാഠപുസ്തകങ്ങളിലെ വരികൾ പഠിച്ചിട്ട് അത് അവതരിപ്പിക്കുകയാണ്. അത് കൊള്ളാമെന്ന് കാണുന്നവർ പറയുന്നു. ഇപ്പൊ ഈ ദാമോദരൻ ചേട്ടന്മാർ അടക്കമുള്ള ആളുകൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ കണ്ടിട്ട് പിറ്റേന്ന് രാവിലെ പറയും ഗംഭീരമായിരുന്നു കേട്ടോ എന്ന്. അത് കേൾക്കുന്നതാണ് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരുടെ എത്ര ഏറ്റവും വലിയ ഒരു സന്തോഷം. അതിൽ നിന്ന് ഞാൻ പറഞ്ഞു വന്നത് നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഓ കല എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നീങ്ങി. അതുകൊണ്ട് ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ നാടക പ്രസ്ഥാനമായ കെ പി എ സിയിൽ ഏഴു വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഒരു കലാകാരനെ, ഒരു നാടക പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കെ പി എ സി എന്ന് പറയുന്ന നാടകത്തിൽ അഭിനയിക്കുക എന്നുള്ളത്. ജയകുമാർ ഞങ്ങൾ ഒന്നിച്ച് നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. ഞാനന്ന് കൺവീനറായിട്ടിരിക്കുമ്പോൾ അദ്ദേഹം ആ നാടകത്തിൽ ഞങ്ങൾ രണ്ട് സീസണിൽ ഒരു നാടകത്തിൽ അഭിനയിച്ചവരാണ്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പാലക്കാട്, മലബാർ, കോഴിക്കോട്, കണ്ണൂർ ഏരിയയിലൊക്കെ ഞങ്ങൾ നാടകത്തിൽ അഭിനയിക്കാൻ പോയിട്ടുള്ളവരാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതിനോട് നിന്നില്ല, അദ്ദേഹം മറ്റ് ജീവിത മാർഗങ്ങൾ തേടിപ്പോയി. പക്ഷെ ഞാൻ ഇവിടെ തന്നെ നിന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു അവസരമുണ്ടായി. ഞാൻ കെ പി എ സി എന്ന നാടക പ്രസ്ഥാനത്തിൽ എത്തിച്ചേർന്നത് കൊണ്ട് അതുവരെ ഞാൻ ദീർഘമായിട്ട് പോന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവസാനിപ്പിക്കാം. ആ ഞാൻ ഈ ആദ്യം അതൊരു പത്തിരുപത്തിയഞ്ച് വർഷക്കാലം നാടകരംഗത്തായിരുന്നു പറയുമ്പോൾ കോക്കാട്ട് തന്നെയുള്ള എന്റെ സുഹൃത്തുക്കൾ ചോദിക്കും, ഈ വർഷം ഏത് നാടകത്തിലാണ്? അപ്പൊ ഇന്നതാണ് നാടക സമിതി. അവിടെ തീർന്നു, ആ കുശലം അവിടെ അവസാനിക്കുകയാണ്. പക്ഷെ കെ പി എസ് സിയിലായി കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കലാകാരനാണ്, ഞാനൊരു നാടക പ്രവർത്തകനാണ് എന്ന് എന്റെ സുഹൃത്തുക്കൾ പോലും അംഗീകരിച്ചത്. അതാണ് കെ പി എസ്. അവിടെ എന്റെ മഹത്വമല്ല, കെ പി എസ് സി എന്ന നാടക പ്രസ്ഥാനത്തിന്റെ മഹത്വമാണ്. കെ പി എസ് സി എന്ന നാടക പ്രസ്ഥാനത്തിന്റെ മഹത്വമാണത്, ഞാനല്ല. അവിടെ നീ കെ പി എസ് സിയിലാണല്ലേ? അതെ, ഞാനിപ്പോ കെ പി എസ് സിയിലാണ്. അപ്പോ എന്തോ കെ പി എസ് സി എന്ന് പറയുന്ന നാടക പ്രസ്ഥാനം നമ്മുടെ ലോ നമ്മുടെ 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 സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച നാടക പ്രസ്ഥാനമാണ് കെ പി എസ് സി എന്ന് പറയുന്നത്. കെ പി എസ് സിയിൽ എത്രയോ നാടകങ്ങൾ, മനുഷ്യര് ആളുകളെ കണ്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള കുഷ്ഠരോഗം നമ്മുടെ രാജ്യത്ത് പടർന്നു പിടിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് പായി പൊതിഞ്ഞ് മറ്റാളുകൾക്ക് കാണുവാൻ കഴിയാത്ത തരത്തിലേക്ക് നമ്മൾ ദൂരെ കുറ്റിക്കാടുകളിൽ കൊണ്ട് കളയുകയാണ് മനുഷ്യരെ പായിക്കകത്ത് പൊതിഞ്ഞിട്ട്. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്ന് രോഗം ഒരു കുറ്റമാണ് സാർ. ഈ ലോകത്തിന്റെ മനസാക്ഷിയോട് വൈദ്യശാസ്ത്രത്തോട് ചോദിച്ച ഒരു കഥാപാത്രം തോപ്പിൽ ഭാസിയുടെ ആ നാടകത്തിൽ രോഗം ഒരു കുറ്റമാണോ സാർ? ഞാനൊരു രോഗിയാകുന്നത് എന്റെ കുറ്റമാണോ? കേരളത്തിൽ ആദ്യമായിട്ട് കുഷ്ഠരോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ആദ്യമായിട്ടൊരു കുഷ്ഠരോഗ ആശുപത്രി തോപ്പിൽ ഭാസിയുടെ തൂലികയിൽ നിന്നും അടർന്നു വീണ നാടകത്തിന്റെ പ്രചോദനമായിട്ടാണ് നൂറനാട്ടുണ്ടായത് എന്നുള്ളത് നാടകരംഗത്ത് നിൽക്കുന്നവർ വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ എത്രയോ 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 സംഭവങ്ങൾ നമ്മളെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നേതാക്കന്മാരെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം.
ദാമോദരൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പാട്ടവാക്കി, മ- മ- മറ്റേ എന്തൊരു എന്തൊരു കോളേജില് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത്തരത്തിലുള്ള എത്രയോ നാടകങ്ങൾ, അന്തർജനങ്ങളെ തെരുവിൽ പുറത്തേക്കിറക്കിയത്, അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറക്കിയ നാടകങ്ങൾ, അങ്ങനെ എത്രയോ നാടകങ്ങൾ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ രംഗങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട കലാകാരന്മാർ, നമ്മൾ എന്താണോ ജീവിതത്തിന്റെ മൂല്യം എന്ന് ഉദ്ദേശിക്കുന്നത് അതിന് വിഘാതമായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ചോദ്യം ചെയ്യാൻ കഴിയണം. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലുകാടോലപ്പുരയുണ്ട് എന്ന് പാടിയ ഒരു കവി നമുക്കുണ്ട്. കേരളം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് പാടിയ കവി നമുക്കുണ്ട്. ഇനിയും തരുമോ ഒരു ജന്മം കൂടി ഈ മനോഹര ഭൂമി എന്ന് പാടിയ കവി നമുക്കുണ്ട്. പക്ഷെ ഇപ്പോ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സർബത്തുണ്ടാക്കി കുടിക്കാം എന്ന് എഴുതുന്ന കവിയുമുണ്ട്. ഒരു എളിയ കലാകാരൻ എന്നുള്ള നിലയിൽ ആ എഴുതിയ കവിയെ ഞാൻ അംഗീകരിക്കുന്നില്ല. എന്തോ ആയിക്കോട്ടെ, എന്നോട് ഒരു കവിത ചൊല്ലാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കവിത എഴുതാൻ പറഞ്ഞാൽ എനിക്കാവില്ല, ഒരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ എനിക്കാവില്ല. പക്ഷെ ഇത് രണ്ടും ചെയ്യുന്ന ഒരു കലാകാരൻ നമ്മുടെ ഈ നാട്ടിലുണ്ട്, ജയൻ. ജയനോടൊരു കവിത എഴുതാൻ പറഞ്ഞാൽ ജയൻ എഴുതും. ഒരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ എന്താ അപ്പോഴേ ചിത്രം വരയ്ക്കുകയാണ്. ജയന്റെ ഭാര്യ അജിതയും അജിതയുടെ കുറച്ച് കൂട്ടുകാരികളും കൂടെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്നു. അപ്പൊ അദ്ദേഹം ഇറക്കിയ ഒരു പുസ്തകം എന്റെ കയ്യിലിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ സ- അതെ അജയ്, ഹലോ അജിതേ, ശരിയല്ലേ, നമ്മളെല്ലാം കൂടി ഇങ്ങനെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിരുന്നപ്പോഴേ ഞാൻ ആ പുസ്തകത്തിൽ അച്ഛനെന്ന് പറയുന്ന കവിത എടുത്താൽ ചൊല്ലിക്കൊടുത്തു. അപ്പൊ ഞാനതിങ്ങനെ അതിന്റെ ആ ഓരോ വരിയും അത് എനിക്ക് കിട്ടിയപ്പോ തന്നെ ഞാൻ എനിക്ക് നല്ല വല്ലാതെ സ്വാധീനിച്ചൊരു ഒരു കവിതയായിരുന്നു. അപ്പൊ ഞാനതിങ്ങനെ വായിച്ചപ്പോ അതിന്റെ ഓരോ വാക്കുകളും അക്ഷരങ്ങളും ഞാൻ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി ഞാനിങ്ങനെ അജിതയുടെ കേക്ക് പാടി കഴിഞ്ഞപ്പോ അജിത എന്നോട് പറഞ്ഞു, അമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇതിനകത്ത് അർത്ഥം? അപ്പോ ഒരു കവിത നമ്മൾ പാടുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ ഒരു പക്ഷെ എന്ന് കരുതി ഈ ക- ഒരു ചിത്രം വരയ്ക്കുന്ന ആള് അല്ലെങ്കിൽ ഒരു അഭിനയിക്കുന്ന ആള്, ഇപ്പം നമ്മുടെ ഉദ്ഘാടകൻ നല്ല നല്ല ഗംഭീര ഒരു പ്രസംഗനാണെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്തോ അദ്ദേഹം വളരെ ചുരുക്കിയാണ് ഇവിടെ സംസാരിച്ചത്. നല്ല വായനാശീലം ഞാൻ മനസ്സിലാക്കിയതാണ്, വെറുതെ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പോയിട്ട് പറയുന്നില്ല. നല്ല വായനാശീലമുള്ള ഒരു രാഷ്ട്രീയ നേ- ഒരു യുവ നേതാവാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കുറെ കൂടെ കേൾക്കാമെന്ന് കരുതി.
ആ എന്തായാലും അത് പോട്ടെ. അപ്പോ ഏതോ ഒരു പാട്ട് പാടുന്നയാള്, അല്ലെങ്കിൽ ഏതോ ഒരു പ്രസംഗിക്കുന്ന ആള്, അല്ലെങ്കിൽ കവിത ഏഹ്, ചൊല്ലുന്നയാള്, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്ന ആള്, അല്ലെങ്കിൽ അഭിനയിക്കുന്ന ആള് മാത്രമല്ല കലാകാരന്മാർ കേട്ടോ. അങ്ങനെ നമ്മൾ ധരിക്കരുത്, ഒരിക്കലും നമ്മളങ്ങനെ ധരിക്കരുത്. കലയെ ആസ്വദിക്കുന്ന മനസ്സുള്ള എല്ലാവരും കലാകാരന്മാരാണ്. അതാണ് കലാകാരന്മാരെന്ന് പറയുന്നത്. അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ടാണ് ഇത്തരം കലാകാരന്മാരെ പ്രാദേശിക സ്ഥലത്തിൽ പോലും ആദരിക്കാനും അംഗീകരിക്കപ്പെടാനും ശ്രമിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഞാനൊരു നടൻ എന്നുള്ള നിലയിൽ എനിക്ക് ഇവിടെ ആദരവ് നൽകിയപ്പോൾ നിങ്ങൾ ഈ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ എല്ലാവരും നടന്മാരാ, നടികളോ അല്ല. പക്ഷേ ഒരു നാടകം അല്ലെങ്കിൽ ഒരു അഭിനയം ആസ്വദിക്കാൻ കഴിയുന്ന മനസ്സുള്ളവരാണ് നിങ്ങൾ. ആ മനസ്സുള്ളവരും കലാകാരന്മാരാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദീർഘിപ്പിച്ചു പോയി എങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എനിക്ക് നൽകിയ ഒരു സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. എനിക്ക് നൽകിയ ഈ ആദരവിന് ഒരിക്കൽ കൂടി എല്ലാ അർത്ഥത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാനും എൻ്റെ കുടുംബവും ഈ നൽകിയ ആദരവിന് ഏഹ്, നന്ദി അറിയിക്കുന്നു. നമസ്കാരം.